തമിഴ്നാട്ടിൽ ശരാശരി പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു വ്യവസായശാല കാണാം. കേരളത്തിൽ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ പത്ത് മദ്യശാലകളും പതിനായിരം ലോട്ടറി സ്റ്റാളുകളും കാണാം. എന്താ അതിന്റെ സത്യാവസ്ഥ?
ഇത് ഈ വ്യാപകമായിട്ട് നുണ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് കുടുംബ യു ഗ്രൂപ്പുകളെ ഉപയോഗിക്കുന്നുണ്ട് ഈ യു ഡി എഫ് പ്രൊഫൈലുകൾ. ഇതൊരു വലിയ നുണയാണ്. യഥാർത്ഥത്തിൽ തമിഴ്നാട്ടിൽ ഉള്ള മദ്യശാലകളുടെ ഇരുപതിൽ ഒന്ന് മാത്രമേ കേരളത്തിലുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇരുപതിലൊന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തമിഴ്നാട്ടിൽ അയ്യായിരത്തി നാനൂറ്റി രണ്ട് മദ്യശാലകളാണ് തമിഴ്നാട്ടിൽ മൊത്തമുള്ളത്. കേരളത്തിൽ അത് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് മാത്രമേ ഉള്ളൂ.
അതെ
നമുക്കതിൻ്റെ വെബ്സൈറ്റ് എടുത്ത് പരിശോധിച്ചാൽ കാണാം.
അതെ,
ഇതിപ്പോൾ കേരള ബീവറേജ് കോർപ്പറേഷൻ്റെ വെബ്സൈറ്റാണ്.
വെബ്സൈറ്റാണ്
ഈ വെബ്സൈറ്റിൽ കാണിക്കുന്ന പ്രകാരം ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ഔട്ട്ലെറ്റുകൾ മാത്രമേ ഉള്ളൂ കേരളത്തിൽ.
കേരളത്തിൽ, അത്രയേ ഉള്ളൂ.
ഇനി തമിഴ്നാടിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. തമിഴ്നാടിൻ്റെ ടാസ്മാക്സിൻ്റെ ആ വിക്കിപീഡിയയുടെ പേജിൽ നോക്കിയാൽ തന്നെ ഇവിടെ ടോട്ടൽ അസറ്റ് എന്ന് പറഞ്ഞു കൊടുത്ത് എഴുതിയുള്ളത് അയ്യായിരത്തി നാനൂറ്റി രണ്ട് റീറ്റെയിൽ ഷോപ്പ് എന്ന് വെച്ചാൽ ഏകദേശം ഏകദേശം കേരളത്തിനേക്കാൾ ഇരു ഇരുപത് മടങ്ങോളം ഇരുപത് മടങ്ങോളം കൂടുതലാണ്.
അയ്യായിരത്തി നാനൂറ്റി രണ്ട് ഡബിൾ എത്ര? അതെ,
വസ്തുത ഇതാണെന്നിരിക്കെ കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കേരളത്തിൽ മൊത്തം കുടിയന്മാരാണ്, കേരളത്തിലെ സർക്കാർ ആകെ കള്ളു വിൽപ്പനയിലൂടെ കാശുണ്ടാക്കണമെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ ശ്രമമാണ്. ഇത് മാത്രമല്ല, ഞാനൊരു വാർത്ത കാണിക്കാം. അഞ്ഞൂറ് മദ്യശാലകൾ പൂട്ടി സ്റ്റാലിൻ.
സ്റ്റാലിൻ
ചെന്നൈയിൽ അഞ്ഞൂറ് മദ്യശാലകൾ അടച്ചുപൂട്ടാൻ തമിഴ്നാട് മുഖ്യമന്ത്രി mkstalin നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച് tasmac കോർപ്പറേഷൻ ഉത്തരവിറക്കി. അതായത് tasmac എന്നുള്ള ഇവിടുത്തെ ബിവറേജ് പോലെയുള്ള സംഭവം, അവിടെ ഉത്തരവിറക്കുക.
ബീവറേജ് അവരെ കോർപ്പറേഷൻ.
അഞ്ഞൂറ് മദ്യശാലകൾ പൂട്ടിയതിന് ശേഷം ബാക്കിയുള്ള മദ്യശാലകളുടെ കണക്കാണിത്.
അപ്പോ എത്രയാത്?
എന്ന് വെച്ചാൽ അന്ന് ഈ വാർത്ത വന്നിട്ട് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ പ്രചരിച്ചെന്താണ്? പിണറായി കണ്ടു പഠിക്കട്ടെ, ഒറ്റയടിക്ക് അഞ്ഞൂറ് മദ്യശാലകളാണ് പൂട്ടിയത്. അപ്പൊ എത്ര മദ്യശാലകൾ ഉണ്ട് എന്നുള്ളത് ആരും നോക്കുന്നില്ല.
ഇല്ല,
ഇവിടുത്തെ സർക്കാർ കണ്ടുപഠിക്കട്ടെ, പിണറായി കണ്ടുപഠിക്കട്ടെ, സ്റ്റാലിനെ കണ്ടുപഠിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ മദ്യശാലകളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടുകയാണ്. അവിടെ തമിഴ്നാട്ടിൽ വളരെ കുറവാണ്. ഉള്ളതിന് വീണ്ടും അഞ്ഞൂറെണ്ണം പൂട്ടിയെന്നല്ലോ ഇരിക്കുക.
അത്രയേ ഉള്ളൂ
യഥാർത്ഥത്തിൽ ഏകദേശം ആറായിരത്തോളം മദ്യശാലകളിൽ നിന്ന് അഞ്ഞൂറെണ്ണം പൂട്ടാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പൊ കോയമ്പത്തൂരോ ചെന്നൈയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടിക്കട തുടങ്ങുന്ന ലാഘവത്തോടു കൂടിയാണ് അവിടെ മദ്യശാലകൾ തുടങ്ങിയിട്ടുള്ളത് അല്ലേ?
കണക്ക് മദ്യഷാപ്പുകളിൽ.
പല ചില കേന്ദ്രങ്ങളിലൊക്കെ അടുത്തടുത്തായിട്ട് ചെറിയ ചെറിയ കടകൾ ഇങ്ങനെ കാണാം, എല്ലാവിധ ഫോറിൻ മദ്യങ്ങൾ കിട്ടുന്നു. അപ്പോൾ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളാണ് ഇത്തരത്തിൽ പ്രചരിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് നമ്മൾ വീട് വീടാന്തരം കയറാനൊക്കെ നമ്മളെ പാർട്ടി നമ്മളെ നിയോഗിക്കും, നമ്മുടെ മുന്നണിയും പാർട്ടിയൊക്കെ നിയോഗിക്കും. പക്ഷെ നമ്മളൊക്കെ കയറുന്നതിന് മുൻപ് ഇത്തരത്തിൽ ഇപ്പം നിന്റെ മൊബൈലിലേക്ക് വന്ന ഇത്തരത്തിലുള്ള വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ഇങ്ങനെ എത്രയോ തവണ കയറി വരുന്നു.
തീർച്ചയായിട്ടും.
ഇപ്പൊ ഫാമിലി ഗ്രൂപ്പിൽ ഇത് കാണുമ്പോൾ ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമ്പോഴൊക്കെ ഷെയർ ചെയ്യുന്ന ആളും ഇത് വായിക്കുന്ന ആളും ഒരേപോലെ വിശ്വസിക്കുകയാണെങ്കിൽ കേരളത്തെ അയാൾ എന്താ എങ്ങനെ ഏത് രീതിയിലാണ് കാണുക?
അല്ല, തീർച്ചയായിട്ടും എനിക്കിത് അനുഭവമുണ്ട്. എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു
ആ തന്നെ പറഞ്ഞ ഇതേപോലെ ഒരുപാട് ആളുകൾ ഉണ്ട്.
അനുഭവമാണ്.
ഇനി ഈ പൊതുവിലെ എൽ ഡി എഫിന്റെ നയം മദ്യവർജനമാണ്, യു ഡി എഫിന്റെ അങ്ങനെയുള്ള മദ്യനിരോധനമാണെന്നുള്ളത് അങ്ങനെ ഒരു ഒരു പോളിസിയെ യു ഡി എഫ് പ്രഖ്യാപിച്ചിട്ടില്ല. കഴിഞ്ഞ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, യു ഡി എഫിന്റെ അവസാനത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ തന്നെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ നിനക്ക് അയച്ചുതരാം, ഒന്ന് കേട്ടു.
ഉം. ഉം. തീർച്ച-
മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവാണ്. എന്നാ പിന്നെ അത് അങ്ങ് നിരോധിച്ചുകൂടെ എന്ന് വേണേൽ ചോദിക്കാം. ഗവൺമെന്റിന്റെ നല്ല വരുമാനം കിട്ടുന്ന ഒരു മേഖലയാണ്, അതുകൊണ്ട് അത് നിരോധിക്കാൻ ഗവൺമെന്റ് മടിക്കുന്നു എന്ന് ഒക്കെയാണ്. അതല്ല, ഏറ്റവും കൂടുതൽ മദ്യം ഉപയോഗിക്കുന്ന സംസ്ഥാനം എന്ന് വരെ നമുക്ക് ആക്ഷേപം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ മദ്യാസക്തി ഉള്ള ഒരു സ്ഥലത്ത് പെട്ടെന്ന് മദ്യം അങ്ങോട്ട് നിരോധിച്ചാൽ വ്യാജ മദ്യത്തിലേക്ക് പോകും. അതുകൊണ്ട് മദ്യവർജനമാണ് നമുക്കാവശ്യം. മദ്യത്തെ എതിർക്കുന്നവരെല്ലാം സംഘടിതമായി പ്രചരണം നടത്തി ആളുകളെ പ്രേരിപ്പിച്ച് അതിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകേണ്ടത്.
ഞാൻ പറഞ്ഞു വരുന്നത് നുണകൾ പെരുകുന്ന കാലത്ത്, നമ്മൾ മുമ്പ് ഗീബൽസിയൻ സിദ്ധാന്തം എന്നൊക്കെ പറഞ്ഞില്ലേ?
ഓ
ഗീബൽസിയൻ സിദ്ധാന്തം പറഞ്ഞാൽ ഒരു ഗീബൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നുണ നൂറാവർത്തി ആവർത്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സത്യമാകും എന്നുള്ള പോളിസിക്കാരനായിരുന്നു.
സത്യമായി മാറുന്നു.
പക്ഷേ ഇന്നിപ്പോ അതിന്റെ ആവശ്യമില്ല. നിന്റെ മൊബൈലിൽ നിന്ന് നീ ഉണ്ടാക്കി വിടുന്ന ഒരു കള്ളം നിന്റെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കോ സുഹൃത്തുക്കളുടെ ഗ്രൂപ്പുകളിലേക്കോ ഷെയർ ചെയ്യുന്നതോട് കൂടിയിട്ട് ഒരേ സമയം നീ ഇരുന്നൂറോ മുന്നൂറോ ആളുകളിലേക്ക് അത് പ്രചരിപ്പിക്കുന്നു, അവര് മറ്റുള്ളവർക്ക് പ്രചരിപ്പിക്കുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് കോടിക്കണക്കിന് ആളുകളിലേക്ക് അത് ഷെയർ ചെയ്യാൻ സാധ്യതയുള്ള ഒരു കാലത്താണ്.
ഷെയർ ചെയ്യപ്പെടുന്നു.
അപ്പൊ ഗീബൽസിനൊക്കെ മറികടക്കുന്ന രീതിയിലാണ്.
പിന്നെ
പലപ്പോഴും പറയാറുണ്ട്, സത്യം പുറത്തിറങ്ങാൻ വേണ്ടി ചെരുപ്പിടുമ്പോഴേക്ക് നുണ നാട് ചുറ്റി തിരിച്ചെത്തിയിട്ടുണ്ടാവുന്നു ആ ഒരു കാലത്താണ്.
തിരിച്ചെത്തിയിട്ടുണ്ടാവുന്നു.
അപ്പോൾ എപ്പോഴും കെയർഫുൾ ആയിരിക്കുക. നമ്മൾ വരുന്ന അത് മാത്രമല്ല, ഇന്റർനെറ്റിന്റെ യുഗമാണ്, വിവര സാങ്കേതിക വിദ്യ നമ്മുടെ വിരൽ തുമ്പത്തുണ്ട്. ഇത്തരം ഒരു മെസ്സേജ് തെറ്റാണോ ശരിയാണോ എന്നുള്ള ഒരു പരിശോധന നടത്താൻ പോലും തയ്യാറാവാതെ ഷെയർ ചെയ്യണം. ഇപ്പൊ ഈ മെസ്സേജ് നിനക്കയച്ച ആള്, അയാൾക്ക് അയാളുടെ കയ്യിൽ ഇന്റർനെറ്റുള്ള ഒരു മൊബൈൽ ഫോൺ ഉണ്ടാവും, അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു മെസ്സേജ് അയാൾക്ക് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് ശരിയാണോ? തമിഴ്നാട്ടിലെ ഈ പറയുന്ന മദ്യശാലകള് കേരളത്തെക്കാൾ കുറവാണോ അതോ കൂടുതലാണോ? ഇത് പരിശോധിക്കാൻ അയാൾക്ക് ഒന്ന് ഗൂഗിൾ ചെയ്താൽ മതി. അത് ചെയ്യില്ല.
അതാണ് നടക്കുന്നത്. യാഥാർത്ഥ്യം സത്യം ജനങ്ങൾ അറിയുന്നു.
യാഥാർത്ഥ്യം ജനങ്ങൾ അറിയണില്ല, അറി അറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പോലും നടത്തുന്നില്ല. നമ്മളിപ്പോ ഈ വീഡിയോയിലൂടെ ഈ വസ്തുത പറയാണല്ലോ, ഈ വീഡിയോ എത്ര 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 പേരിലേക്ക് എത്തും എന്നുള്ളത് നമുക്കറിയാം.
നമ്മളില്ല എന്നുള്ളതാണ്. അതെ,
നേരെ മറിച്ച് നീ ആ അയച്ചു തന്ന മെസ്സേജ് ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് നിലവിൽ ഇപ്പോൾ പ്രചരിച്ചിട്ടുണ്ടാവും. ഞാൻ എൻ്റെ കയ്യിൽ എൻ്റെ ശ്രദ്ധയിൽ പെട്ടുന്ന ഇതൊരു ഫേസ്ബുക്കിൽ ഞാൻ കണ്ടു ഇതേ മെസ്സേജ്.
ഉം.
അപ്പോൾ ഇതാണ് പുതിയ കാലത്തെ ഒരവസ്ഥ.
ഒരവസ്ഥ തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം അല്ലേ?
ഞങ്ങൾ പറഞ്ഞു വരുന്നതാണ്, നുണകൾ ഇങ്ങനെ പെരുകി അതിങ്ങനെ നാട് ചുറ്റുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സത്യം ഉറക്കെ വിളിച്ച് പറയാനും അത് പ്രചരിപ്പിക്കാനും ആരും ഉണ്ടാവില്ല, നമ്മളൊക്കെ തന്നെ കാണും. ഒരു വാർത്ത അവ റിപ്പോർട്ടർ, ഏതൊരു ചാനലിന്റെ റിപ്പോർട്ടറുടെ ഒരു വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോന്ന് അറിയില്ല, ഇപ്പൊ ഒന്ന് കാണുന്നത്.
ഉം.
എന്താണ് പറയാനുള്ളത്?
എത്ര ആൾക്കാർ?
ഇരുപത്തഞ്ചോളം ആൾക്കാർ.
ആ, ഇരുപത്തഞ്ചോളം ആൾക്കാർ ഇന്ന് രണ്ടര ഏക്കറോളം ഭൂമി പാലത്തിന് വേണ്ടിയിട്ട് എടുത്തിരുന്നു. അതിന്റെ പൈസ പോലും കൊടുത്തിട്ടില്ല.
ഉം.
ഓക്കെ, ഈ ലാ ഭൂമി ഏറ്റെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം എന്താണ്?
ഇരുപത്തഞ്ച് ഏക്കറോളം ഭൂമി, ആ ഇരുപത്തഞ്ച് പേർ ഇരു രണ്ട് ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്.
അല്ല, ഇല്ല, ഇരുപത്തഞ്ച് പേർക്ക് ഇരുപത്തഞ്ച് പേരെന്നായിട്ട് രണ്ടര ഏക്കറോളം ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല.
ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല.
എന്താണ് ഇതിൽ സംഭവിക്കുന്നത്? വാർത്ത റിപ്പോർട്ടർ ഒരു പാലം പണി നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ നാട്ടുകാരാണെന്ന് തോന്നിക്കുന്ന രീതിയിൽ കുറെ ആളുകളെ മുന്നിൽ നിർത്തിയിരിക്കുകയാണ്.
ഉം.
യഥാർത്ഥത്തിൽ അത് അത് കാണുമ്പോ തന്നെ അറിയാം, അയാൾക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് എന്താണ് പറയേണ്ടതെന്ന് അവർ ചോദിക്കുമ്പോൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഇങ്ങനെ പറയണം. സ്ഥലം ഏറ്റെടുത്ത് രണ്ടര ഏക്കർ സ്ഥലം ഏറ്റെടുത്ത് അവർക്ക് പൈസ കൊടുത്തിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞ് പഠിപ്പിച്ച് അതിന് ശേഷം അവരത് ഷൂട്ട് ചെയ്യാണ്. ഏകദേശം ഒരു സിനിമ പോലെ ഷൂട്ട് ചെയ്യണം അവർ. ഈ ഷൂട്ട് ചെയ്തതാണ് നമ്മളെ കാണിക്കുന്നത്. ഈ പറഞ്ഞു പഠിപ്പിക്കുന്ന ഭാഗം നമ്മളെ കാണിക്കുന്നില്ല. ഇതാ ചാനലിലൂടെ വരുമ്പോ നമ്മൾ എന്താ സ്വാഭാവികമായിട്ട് കരുതുക? കേരളത്തിലെ സർക്കാർ ഈ പാലം പണിയാൻ വേണ്ടി ഏറ്റെടുത്ത ഭൂമിയുടെ പണം കൊടുത്തിട്ടില്ല, അവരെ വഞ്ചിച്ചു എന്നുള്ള രീതിയിലാണ്. ഒരു അസത്യത്തെ സത്യമാക്കിയിട്ട് നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ അവർക്ക് ഒരു ചെലവുമില്ല.
ഇല്ല.
കാരണം നിങ്ങൾ വാങ്ങിക്കുന്ന ടെലിവിഷൻ വാങ്ങിക്കുമ്പോൾ ഇവരല്ല നിങ്ങൾക്ക് പൈസ തന്നത്, നിങ്ങൾ അധ്വാനിച്ച കാശുമായിട്ടാണ് നിങ്ങൾ ആ ടെലിവിഷൻ വാങ്ങിച്ചത്. ആ ടെലിവിഷനിലൂടെ വരുന്ന വാർത്തകൾ അടങ്ങുന്ന ചാനലുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കേബിൾ ടി വി ഓപ്പറേറ്റർക്ക് പൈസ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ അധ്വാനിച്ച കാശാണ്. നിങ്ങൾ ഈ ടെലിവിഷൻ പ്രവർത്തിക്കാൻ ആവശ്യമായ കറണ്ട് ഉപയോഗിക്കുന്നുണ്ട്, ആ കറണ്ടിന് നിങ്ങളാണ് പണം കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും നിങ്ങളുടെ ചെലവിൽ അവരുടെ നുണ നമ്മളുടെ തലച്ചോറിലേക്ക് തള്ളിക്കയറ്റാൻ അവർക്ക് വളരെ എളുപ്പത്തിൽ സാധ്യമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുക.